ആനകളുടെയും ഉത്സവ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെയും സേവനങ്ങൾക്ക്, അതായത് അവർ ചെയ്യുന്ന സേവനങ്ങളെ എല്ലാ രീതിയിലും ആദരിക്കുകയും സമൂഹത്തിലെ മറ്റു പല മേഖലകളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും, അതായത് പ്രളയം, കോവിഡ് ഒക്കെ വന്ന സമയത്തൊക്കെ ഈ ചെറിയൊരു സംഘടന ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലപ്പാട് പൂർവ്വ സ്കൂളിലൊക്കെ അറിയുന്നവർക്കറിയാം. അങ്ങനെ എല്ലാ മേഖലകളിലും ഇവരിവരെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവരാണ്. അവരുടെ പത്താമത് വാർഷികത്തിന്റെ ഭാഗമായാണ് ഇന്നിങ്ങനെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് വേലായുധേട്ടന്റെ ഈ പത്താം വാർഷികത്തിന്റെ ഭാഗമായി വേലായുധ സ്മരണാർത്ഥം നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള അവാർഡ് ജേതാക്കൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഒന്നാം പാപ്പന്മാരായ നമ്മുടെ നെന്മാറ രാമേട്ടനും ചെമ്പൂത്ര രാജേഷുമാണ്. ഇവരെ തെരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളെ പറ്റി ചെറിയ വാക്കിൽ പറയാം. നമ്മുടെ രാമചന്ദ്രൻ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആനയാണെന്ന് പറയപ്പെടുന്ന ആനയാണ്. രാമചന്ദ്രന്റെ ഒരുപാട് നല്ല കാലഘട്ടങ്ങളും ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തിലും ഇപ്പോൾ തുടർച്ചയായി കുറച്ചു കാലങ്ങളായി രാമചന്ദ്രന്റെ മുൻപിൽ നിന്ന് നയിക്കുന്നവർ ഇവരാണ്. കഴിഞ്ഞ ഓരോ വർഷങ്ങളും ഇത്തരത്തിൽ ആനകളെ സംരക്ഷിക്കുന്നു, പ്രശസ്തരായ ആനകളെ എന്നല്ല ഉദ്ദേശിച്ചത്, ആനകളെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കുന്ന പാപ്പാമാരെ തെരഞ്ഞെടുക്കുക എന്നതാണ് ഇതിന്റെ മാനദണ്ഡം. അതിന്റെ ഭാഗമായാണ് ഇപ്രാവശ്യം നമ്മൾ രാമേട്ടനിലേക്കും രാജേഷിലേക്കും എത്തിച്ചേർന്നത്. ആദ്യമായി കൂട്ടുകുമ്പന്മാരുടെ ഈ പുരസ്കാരത്തിന് അർഹനായ രാമേട്ടനെയും രാജേഷിനെയും ഒരിക്കൽ കൂടി ഒന്ന് ആശംസ അറിയിപ്പിക്കുകയാണ്. ഈ പത്താം വാർഷികത്തിന്റെ ഭാഗമായി പത്താം വാർഷികത്തിന്റെ ഭാഗമായി നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന സ്വപ്ന മേഡം, സ്വപ്ന മേഡം കൂട്ടുകുമ്പന്മാർക്ക് എന്ത് ചെയ്തു എന്നതായിരിക്കും ചിലപ്പോൾ സംശയമായിരിക്കും. കൂട്ടുകുമ്പന്മാരുടെ പത്ത് വർഷത്തെ ഈ വളർച്ചയ്ക്കുള്ളിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട് വരുന്ന ദേവസ്വം തേക്കിൻകാട് മൈതാനം, വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് മരത്തൈകൾ വെച്ചുപിടിപ്പിക്കൽ അടക്കം എല്ലാ സംവിധാനങ്ങൾക്കും മുൻപിൽ നിന്ന് നയിക്കാൻ ഒരു വലങ്കൈയായിരുന്നു സ്വപ്ന മേഡം. ആയതിന്റെ ഭാഗമായാണ് മേഡത്തിനെ ഇവിടെ ആദരിക്കാൻ തീരുമാനിച്ചത്. സ്വപ്ന മേഡത്തിനെ ഒരിക്കൽ കൂടി ആശംസയ്ക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത ആള് വാഴക്കുളം മനോജേട്ടൻ. മനോജേട്ടനെ പറ്റി എല്ലാവർക്കും അറിയുണ്ടാവും, എങ്കിലും ഞാൻ ഒന്ന് പറയട്ടെ. കാലങ്ങളായി നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഉത്സവപ്പറമ്പുകളിലും എല്ലാം കാണുന്ന പല ആനകളെ, അന്നമനട ഉമാമഹേശ്വരൻ, അടാട്ട് പരമു, വൈക്കം ചന്ദ്രശേഖരൻ, നിലവിൽ മുണ്ടക്കൽ ശിവനന്ദൻ എന്ന ആനയുടെ പാപ്പാനാണ്. ആനകൾക്കും പാപ്പാന്മാർക്കും എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും അവിടെ സഹായത്തിന്റെ കൈത്താങ്ങായി ആനപ്പാപ്പാന്മാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന നമ്മുടെ മുൻനിരയിലുള്ള സഹോദരനാണ് മനോജേട്ടൻ. മനോജേട്ടനെയും ഈ പ്രത്യേക ആദരവിനായി ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
അടുത്തതായി ആചാര്യ പുരസ്കാരം. പത്താം വാർഷികത്തിന്റെ ഭാഗമായി നമ്മൾ അഞ്ച് വ്യക്തികളെ ആചാര്യ പുരസ്കാരത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടില്ല, വന്നവരെ ക്ഷണിക്കണം. അതിലൊന്നാമത്തെ ആള് കവടിയാർ മോഹൻമാമൻ. അദ്ദേഹമാണ് എന്ന് പരിചയപ്പെടുത്തി മാത്രം. നമ്മുടെ തെക്കൻ കേരളത്തിൽ, അതായത് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഒരു കാലഘട്ടത്തിൽ ബീഹാറിൽ, ആസാം സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന ആനകളെല്ലാം മലയാളം പഠിപ്പിച്ച് നമ്മുടെ നമ്മുടെ കേരളത്തിലെ ഉത്സവ മണ്ണുകളിലേക്ക് പരിചിതനാക്കി മുൻപന്തിയിലുള്ള ആളാണ് മോഹൻമാമൻ. ഏറ്റവും സീനിയറായ ആളാണ്, ഉത്സവ പറമ്പുകളിൽ പരിചിതനായ മുഖമാണ്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഉണ്ടോ? അപ്പൊ നാലാൾ വന്നിട്ടില്ല. അടുത്ത ദശാബ്ദി പുരസ്കാരമാണ്. അതില് പ്രത്യേകിച്ച് എടുത്തു പറയണം, നമ്മുടെ ചെർപ്പുളശ്ശേരി ആനകൾ, പാലോടുള്ള ആനകൾ, ഇപ്പൊ നിലവിൽ നന്ദിലത്ത് ഗോപേട്ടന്റെ ഗോപികണ്ണനായ പാപ്പാനായി ജോലി ചെയ്യുന്ന അയ്യപ്പേട്ടന്റെ മകൾ സിനിയാണ്. സിനി ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്. ഒരു ആനപ്പാപ്പാന്റെ മകള് എം ബി ബി എസിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് വളരെ വലിയ കാര്യം തന്നെയാണ്. വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ സീറ്റ് ലഭിച്ച് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന സിനിക്ക് ഈ മേഖലയിലേക്ക് കയറി വരാനും അയ്യപ്പേട്ടന്റെ മകള് പ്രത്യേകിച്ച് നമ്മുടെ ആന മേഖലയിൽ നമ്മുടെ കുടുംബത്തിലെ അംഗം തന്നെയാണ്. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നത്തെ ആള് ഡോക്ടർ ശബരിനാഥൻ. ആനകൾക്ക് വേണ്ടി ആയുർവേദപരമായ എല്ലാ മരുന്നുകളും, ആനകളെ രക്തക്കെട്ട്, പാദരോഗം, എല്ലാ സംവിധാനങ്ങൾക്കുള്ള മരുന്നുകൾ ഉണ്ടാക്കി നൽകാനും ആനകളുടെ ക്ഷേമത്തിന് ആര് ഏത് രാത്രി വിളിച്ചാലും ഫോണെടുത്ത് അറിയുന്ന, ഏറ്റവും അറിയുന്ന ഉത്തരം നൽകാൻ തയ്യാറുള്ള പ്രിയ സുഹൃത്താണ് തിരുവനന്തപുരം സ്വദേശി, എൻ്റെ അനിയൻ കൂടിയാണ് ശബരിനാഥൻ. അദ്ദേഹത്തിന് സ്വാഗതം. അടുത്തത് ഡോക്ടർ നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗീതാ സാറിന്റെയും രാജീവേട്ടന്റെയും ഗുരുനാഥൻ കൂടിയായ കൈമൾ സാറിന്റെ മകൻ ബിജുവേട്ടനാണ്. ബിജുവേട്ടനെ തെരഞ്ഞെടുത്തത് ഏത് അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ പാറന്നൂർ നന്ദന്റെ ഉടമസ്ഥൻ എന്ന രീതിയിലാണ്. ഏറ്റവും നന്നായി ആനയെ പരിചരിക്കുന്ന നമ്മുടെ നാട്ടിലെ എല്ലാവിധ ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് ഏത് ചടങ്ങായാലും നന്ദൻ റെഡിയാണ്. നന്ദനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. നന്ദന്റെ ഉടമസ്ഥൻ എന്ന ലേബലിലും കൈമൾ സാറിനെ ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ബിജുവേട്ടനെ ക്ഷണിക്കണം. അടുത്ത ആള് മാർഷൽ. മാർഷലിനെ വർഷങ്ങൾക്ക് മുൻപ് കോഴിപ്പുറമ്പിലെ ആനകളെ പറ്റി പഠിക്കാനാന്ന് പറഞ്ഞ് വന്നിരുന്ന ഒരാളായിരുന്നു. ഇന്ന് ആനകളെ പറ്റി മാത്രമല്ല, ആനയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനും അവർക്ക് ആവശ്യപ്പെട്ട അവകാശങ്ങളും എല്ലാം രേഖാമൂലം കൈകാര്യം ചെയ്യാനും സർക്കസ് തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകളടക്കം എല്ലാ ഈ മേഖലകളിലേക്ക് എല്ലാ സംഭാവനയും ചെയ്യാവുന്ന ഒരാളായി മാറി മാർഷൽ മാറി. മാർഷലിനെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.